കിഷൻ ഒരു വികൃതി കുട്ടിയായിരുന്നു. ആര് പറഞ്ഞാലും കിഷൻ അനുസരിക്കാറില്ല. എപ്പോഴും ഒപ്പം കളിക്കുന്ന കുട്ടികളുമായിട്ട് വഴക്കിടും. അവന്റെ കയ്യിലുള്ള ഒരു വസ്തുവും ആർക്കും കൊടുക്കാറില്ല. പക്ഷെ രാത്രിയാവുമ്പം ഉറങ്ങുന്നതിന് മുമ്പേ മുത്തശ്ശിയുടെ അടുത്തുനിന്ന് കഥ കേൾക്കാൻ അവൻ നിർബന്ധം പിടിക്കും. മുത്തശ്ശിയാണെങ്കി ശ്രീരാമന്റെയും ശ്രീ ഹനുമാന്റെയും കൃഷ്ണ ഭഗവാന്റെ കഥകൾ കേൾപ്പിക്കുമായിരുന്നു. ഒരു ദിവസം മുത്തശ്ശി ശ്രീ ഹനുമാന്റെ നല്ല ഒരു കഥ പറഞ്ഞുകൊടുത്തു. ഹനുമാന്റെ ശ്രീരാമ ഭക്തിയും അദ്ദേഹത്തിന്റെ ശക്തികളെക്കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് കേട്ടപ്പോ കൃഷ്ണനും ശ്രീ ഹനുമാനെ കാണണമെന്ന് ആഗ്രഹം തോന്നി.
മുത്തശ്ശി, ഞാൻ ശ്രീ ഹനുമാനെ പൂജിച്ച എനിക്കും ശ്രീ ഹനുമാനെ കാണാൻ പറ്റുമോ? എന്നിട്ട് എനിക്ക് അദ്ദേഹത്തിനെ പോലെ ശക്തിശാലിയാകാൻ കഴിയുമോ?
അതിനെന്താ മോനെ, അതിന് നീ എന്നും രാവിലെ കുളിച്ചിട്ട് നീ ശ്രീ ഹനുമാനെ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഹനുമാൻ ശ്ലോകങ്ങൾ ചൊല്ലണം. നീ ഈ കാണിക്കുന്ന വികൃതിയൊന്നും അന്നേരം കാണിക്കാൻ പാടില്ല.
പക്ഷെ മുത്തശ്ശി, എനിക്ക് ശരിക്ക് വായിക്കാൻ അറിയില്ലല്ലോ.
അതൊന്നും സാരമില്ല, ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നിനക്കെല്ലാം ഓർമ്മയിൽ നിൽക്കും.
ശരി മുത്തശ്ശി, നാളെ തൊട്ട് ഞാനും ശ്രീ ഹനുമാനെ പൂജിക്കാം.
അടുത്ത ദിവസം രാവിലെ തന്നെ കിഷൻ കുളിച്ചൊരുങ്ങി മുത്തശ്ശിയോടൊപ്പം പ്രാർത്ഥിക്കാനിരുന്നു. 1-2 മാസങ്ങൾക്ക് ശേഷം,
മുത്തശ്ശി, നമുക്ക് ശ്രീ ഹനുമാനെ കാണാൻ പറ്റുമോ?
എല്ലാ മനുഷ്യന്മാർക്കും ശ്രീ ഹനുമാനെ കാണാൻ പറ്റില്ല.
മുത്തശ്ശി, എന്തു ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ശ്രീ ഹനുമാനെ കാണണം.
കിഷൻ കരഞ്ഞോണ്ടാണ് അന്നുറങ്ങിയത്. അവൻ അന്ന് രാത്രി സ്വപ്നത്തിൽ ഹനുമാനെ കണ്ടു.
കിഷൻ, നീ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഒരുപാട് ഒരുപാട് പ്രവൃത്തികൾ ചെയ്യേണ്ടി വരും.
ഞാൻ എല്ലാം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി.
അതിന് നീ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് കിഷൻ.
ഞാൻ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാം.
എന്നെ ദർശിക്കുവാൻ വേണ്ടി നീ നല്ലതും പുണ്യപ്രവൃത്തികളും ചെയ്യേണ്ടതുണ്ട്.
അതെങ്ങനാ?
ശ്രീ ഹനുമാൻ കിഷന് ഒരു കുഞ്ഞു സ്വർണഗദ കയ്യിൽ വെക്കാൻ കൊടുത്തു.
നീ എപ്പോഴൊക്കെയാണോ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് അപ്പോഴൊക്കെ ഈ ഗദയുടെ വലുപ്പം കൂടിക്കൂടി വരും. പക്ഷേ നീ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഈ ഗദ ചെറുതാകുന്നതായിരിക്കും. ഈ ഗദ നിനക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴാണോ ഈ ഗദയ്ക്ക് എന്റെ ഗദയുടെ അത്രയും വലുപ്പമുണ്ടാകുന്നത്, അന്ന് ഞാൻ നിനക്ക് ദർശനം നൽകുന്നതാണ്. മാത്രമല്ല, ഈ കാര്യം നീ ആരോടും പറയുവാനും പാടില്ല.
കിഷൻ കണ്ണു തുറന്നു. അവൻ പെട്ടെന്ന് നോക്കിയപ്പം കട്ടിലിന്റെ മുകളിൽ ഒരു കുഞ്ഞു ഗദ ഇരിക്കുന്നത് കണ്ടു. ഗദ അവിടെ ഇരിക്കുന്ന കണ്ടപ്പം അവൻ ഒരുപാട് സന്തോഷമുണ്ടായി. അന്ന് രാവിലെ അമ്മയുടെ കയ്യിന്ന് സ്കൂളിൽ പോകാൻ പണം ചോദിച്ചു. സൂക്ഷിച്ചു വെക്കണേ.
ഈ പണം കൊണ്ട് ഞാൻ ഇന്നൊരു ബോൾ മേടിക്കാൻ പോവാണ്.
പണവുമായിട്ട് കിഷൻ ചന്തേ പോകുമ്പോ അവൻ വഴി വെച്ച് കൂട്ടുകാരൻ അശോകിന്റെ അമ്മയെ കണ്ടു.
ആന്റി, ഞാൻ ബോൾ മേടിക്കാൻ പോകുവാണെന്ന് നിങ്ങൾ അശോകിനോട് പറയണം. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കളിക്കാൻ പോവാണ്.
നിന്റെ കൂട്ടുകാരൻ അശോകിന് തീരെ സുഖമില്ല. ഞാൻ ഡോക്ടറിന്റെ അടുത്തുനിന്ന് മരുന്ന് മേടിക്കാൻ പോയതാ. പക്ഷെ വരുന്ന വഴിക്ക് മരുന്ന് താഴെ വീണ് പൊട്ടി. വീണ്ടും മേടിക്കാൻ എന്റെ കയ്യിലിപ്പം പണമൊന്നുമില്ല. അറിയോ, ഞാൻ കൂലിപ്പണിക്ക് പോന്നതാണ്. മകന് തീരെ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചു ദിവസമായിട്ട് പണിക്ക് പോലും പോയിട്ടില്ല. ഞാൻ ഇനി മരുന്ന് എങ്ങനെ മേടിക്കും?
ആന്റി, നിങ്ങൾ ഈ പൈസ വെച്ചോ, എന്നിട്ട് അശോകിന് വേണ്ടി മരുന്ന് മേടിച്ചോ.
മോനെ, ഈ പണം നീ എനിക്ക് തന്ന് നീ വലിയൊരു സഹായമാണ് ചെയ്തത്. ദൈവം നിനക്ക് നല്ലത് വരുത്തട്ടെ. അവര് കിഷനെ അനുഗ്രഹിച്ചിട്ട് അവിടുന്ന് പോയി. വീട്ടിൽ വന്ന് കിഷൻ ഗദയെ നോക്കിയപ്പം സന്തോഷം കൊണ്ടവൻ തുള്ളിച്ചാടി. ഒരു ദിവസം കിഷൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് വഴിയില് പോസ്റ്റ്മാൻ ദാമോദരൻ പൊരി വെയിലത്ത് ഒരു സഞ്ചി തോളിലിട്ടിട്ട് കത്തുകൾ വിതരണം ചെയ്യുന്നു. ചൂട് കാരണം അയാള് കുറെ പ്രാവശ്യം വേർപ്പ് തുടച്ചു.
അമ്മാവ, നിങ്ങളുടെ തുണിയെല്ലാം വേർപ്പ് കൊണ്ട് നനഞ്ഞല്ലോ. നിങ്ങളുടെ കയ്യില് കൊടയൊന്നുമില്ലേ?
മോനെ, എന്റെ വീട്ടില് ഒരൊറ്റ കുട മാത്രമേയുള്ളൂ. ആ കുട എന്റെ മോൻ എടുത്തോണ്ട് പോവുകയും ചെയ്തു.
അമ്മാവൻ എന്താ പിന്നെ പുതിയ കൊട മേടിക്കാത്തത്?
ഇത് കേട്ടപ്പം ദാമോദരൻ ചിരിച്ചു.
അല്ല അമ്മാവ, പുതിയ കൊടയ്ക്ക് എന്ത് വില വരും?
കിഷൻ പോക്കറ്റിന്ന് 5 രൂപയെടുത്ത് അത് ദാമോദരന് കൊടുത്തു.
അമ്മാവ, ഈ പണം ഫീസ് കൊടുക്കാൻ വെച്ചിരുന്നതാ. പക്ഷെ ഇന്ന് ടീച്ചർ സ്കൂളിൽ വന്നില്ല. നിങ്ങൾ ഇത് കൊടുത്തൊരു കൊട മേടിച്ചോ. ഫീസിനുള്ള പണം ഞാൻ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം. അറിയാമോ, എന്റെ മുത്തശ്ശിക്ക് ഞാൻ ജീവനാ. മുത്തശ്ശി എന്നെ വഴക്കൊന്നും പറയില്ല.
ഇത് കേട്ട് ദാമോദരന്റെ കണ്ണീന്ന് കണ്ണുനീരൊഴുകി. അയാള് സ്നേഹപൂർവം കിഷന്റെ തലയില് തഴുകി. എന്നിട്ട് ആദ്യമൊക്കെ കിഷൻ ഗദയുടെ വലിപ്പം കൂട്ടാൻ വേണ്ടി നല്ല കാര്യം ചെയ്യുമായിരുന്നു. പതുക്കെ പതുക്കെ കിഷൻ നല്ല കാര്യം ചെയ്ത് അവൻ ശീലിച്ചു. നല്ല കാര്യം ചെയ്ത് ചെയ്ത് ഇപ്പൊ അവന്റെ ഗദയുടെ വലിപ്പം കൂടി. ശ്രീ ഹനുമാനെ കാണാനുള്ള ആഗ്രഹത്തിൽ സന്തോഷമായിട്ട് അവൻ ആ ഗദയെടുത്ത് അവന്റെ വീടിന്റെ പുറകിലേക്ക് പോയി. അവൻ നോക്കിയപ്പം തോട്ടത്തില് മരത്തിന്റെ അടിയില് ഒരു പ്രായമായ സ്ത്രീ ഇരുന്ന് കരയുന്നുണ്ട്. കിഷൻ ഓടിപ്പോയി ആ സ്ത്രീയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു,
നിങ്ങൾ എന്തിനാ കരയുന്നത്?
മോനെ, ഞാൻ കരയല്ലാതെ എന്ത് ചെയ്യണം? എന്റെ ജീവിതത്തില് ആകെയുള്ളത് ഒരു കൊച്ചുമോൻ മാത്രമേ ഉള്ളൂ. അവനിപ്പോ എന്നോട് ദേഷ്യത്തിലാണ്.
അവന് കളിക്കാൻ ചെണ്ടയും അമ്പും വില്ലും വേണമായിരുന്നു. ഒരുപാട് ദിവസങ്ങൾ അധ്വാനിച്ചിട്ടാണ് ഞാൻ അവനൊരു ചെണ്ടയും അമ്പും വില്ലും വാങ്ങിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പോഴാണെങ്കി അവന്റെ ചെണ്ടയും അമ്പും വില്ലും പഴയതായി. അതുകൊണ്ട് അവൻ രാവിലെ തൊട്ട് കരയുന്നുണ്ട്.
എന്റെ അടുത്ത് ശ്രീ ഹനുമാൻ തന്ന ഗദയുണ്ട്. പക്ഷെ ഞാൻ അത് കൊടുത്തു കഴിഞ്ഞാ പിന്നെ എനിക്ക് ശ്രീ ഹനുമാനെ കാണാൻ പറ്റില്ല. സാരമില്ല, ഞാൻ ശ്രീ ഹനുമാന്റെ അടുത്തുനിന്ന് വേറെ ഒരു ഗദ മേടിച്ചോളാം. എന്നിട്ട് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്ത് അതിനെ വലുതാക്കി എടുത്തോളാം. മുത്തശ്ശി, നിങ്ങൾ കരയണ്ട. എന്റെ കയ്യിൽ ഒരു ഗദയുണ്ട്, നിങ്ങൾ അത് എടുത്തോളൂ. എന്നിട്ടത് കൊച്ചുമോനെ കൊടുക്ക്. ചെലപ്പം കരച്ചിൽ നിർത്തിയാലോ?
മോനെ, ഇത് നിന്റെ ഗദയാണല്ലോ, പിന്നെ നീ എങ്ങനെ കളിക്കും? ഇത് എനിക്ക് തരാൻ നിനക്ക് വിഷമമില്ലേ?
എനിക്ക് വിഷമമൊന്നുമില്ല മുത്തശ്ശി. ഞാൻ വലിയ കുട്ടിയല്ലേ, വേറെ കളിപ്പാട്ടം വെച്ച് കളിച്ചോളാം. പക്ഷെ നിങ്ങളുടെ കൊച്ചുമോൻ കുഞ്ഞല്ലേ, കളിക്കാൻ ഈ കളിപ്പാട്ടം കിട്ടിയാ പിന്നെ അവൻ ഒരുപാട് സന്തോഷിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്റെ ഗദ എടുത്തോളൂ.
പ്രായമായ ആ സ്ത്രീ അവന്റെ കയ്യിന്ന് ഗദ മേടിച്ച് അനുഗ്രഹിച്ചു. കിഷൻ ആലോചിച്ചു, ശ്രീ ഹനുമാൻ പറഞ്ഞത് ഗദ അവന് മാത്രമേ കാണാൻ പറ്റുള്ളൂന്ന്. എന്നാലും സാരമില്ല. ആ പ്രായമായ സ്ത്രീക്ക് ഒരുപാട് സന്തോഷമായി. എന്നിട്ട് സ്നേഹം കൊണ്ട് കിഷന്റെ കണ്ണുകൾ തലോടി. കിഷന്റെ കണ്ണുകൾ അടഞ്ഞു. അവൻ അന്നേരം ശ്രീ ഹനുമാനെ കാണാൻ കഴിഞ്ഞു. ഈ ശ്രീ ഹനുമാൻ മുത്തശ്ശി വർണ്ണിച്ചതുപോലെ തന്നെയായിരുന്നു. വർണ്ണിച്ചതെല്ലാം ഈ ശ്രീ ഹനുമാന്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. കിഷൻ കണ്ണു തുറന്നു നോക്കിയപ്പം സ്വപ്നത്തിൽ കാണാറുള്ള ശ്രീ ഹനുമാൻ അവന്റെ മുൻപിൽ നിൽക്കുന്നു.
മകനെ, ആരൊക്കെയാണോ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് അവരെ കാണുവാൻ വേണ്ടി എങ്ങോട്ടും പോകേണ്ട ആവശ്യമേയില്ല. അവരുടെ ഹൃദയത്തിൽ ഞാൻ എപ്പോഴും വസിച്ചുകൊണ്ടേയിരിക്കും. നീ ഇതുപോലെ തന്നെ നിന്റെ ജീവിതത്തിൽ പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ നീ ദർശിക്കുവാൻ ആഗ്രഹിച്ച ഈ ഹനുമാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും.
ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് മാഞ്ഞുപോയി. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വർണ്ണഗദ അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു.